അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook World-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കണ്ടു നോക്കുക, കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് നെയ്യോ ബട്ടറോ ഓയിലോ ഏതെങ്കിലും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അത്യാവശ്യം പഴുത്ത 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ഒരു ഹാഫ് കുക്കൊക്കെ ആയി അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ അത് കുക്കായി വന്നിട്ടുണ്ട്, ഒരു ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് തേങ്ങയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത്, ഞാനിപ്പോൾ ഒരു 100 ഗ്രാം ശർക്കരയിലോട്ട് ഒരു 3/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഉരുക്കിയെടുത്തതാണ്. അത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. മധുരത്തിന് നമുക്ക് ശർക്കര തന്നെ വേണമെന്നില്ലെങ്കിൽ പഞ്ചസാര ആയാലും മതി. ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാനൊരു പിഞ്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് നമുക്കൊരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിവിടെ തിളച്ച് വരുമ്പോഴത്തേക്ക് ഇനി നമുക്ക് ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് റവയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത്യാവശ്യം അതൊന്ന് മുറുകി വരുന്നത് വരെ റവ ചേർത്ത് കൊടുക്കണം. റവ നല്ലതുപോലെ കുക്കായി വരികയും വേണം. ഞാനിപ്പോൾ ഏകദേശം ഒരു അര കപ്പ് റവയോളം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് റവയും കൂടി ഇതിലൊന്ന് ചേർത്ത് കൊടുക്കാം. ടോട്ടൽ ഒരു അര കപ്പ് റവയോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് കുക്കായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്, ഞാൻ ഇവിടെ 2-3 ഏലക്ക ക്രഷ് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഏലക്ക പൊടിയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു നെയ്യ് തടവിയ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ആക്കത്തക്ക രീതിയിൽ സ്പ്രെഡ് ചെയ്തൊന്ന് വെക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്കൊരു കോട്ടിങ് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു മുട്ടയാണ് ഇപ്പോൾ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ പാലോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്കിതിൻ്റെ ഈ കൂട്ട് ഇവിടെ തണുത്ത് കാണും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ സ്ക്വയറായിട്ടാണ് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതേപോലെ സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയുടെ കൂട്ടിലോട്ട് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി ഇവിടെ കുറച്ച് ബ്രെഡ് ക്രംസ് ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് അതിലോട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ചൂടായ എണ്ണയിലോട്ടിട്ടൊന്ന് തിരിച്ച് മറിച്ച് വിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഷാലോ ഫ്രൈയോ ഡീപ് ഫ്രൈയോ ചെയ്യാവുന്നതാണ്. കാരണം നമുക്ക് അതിൻ്റെ അകത്തുള്ള കൂട്ട് അത്യാവശ്യം അത് കുക്കായി വന്നതാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് തിരിച്ച് മറിച്ച് വിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതായത് കട്ട്ലറ്റ് പോലെയൊക്കെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് അത് മാറ്റാവുന്നതാണ്. അപ്പോൾ എല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank.